ഹലോ, മഴയൊക്കെ അല്ലേ? അപ്പോൾ വീട്ടിൽ ബോറടിച്ചിരിക്കുന്ന ടൈമിലാണ് ഞാൻ അറിയുന്നത് കൊല്ലത്ത് ഒരു അടിപൊളി മാംഗോ ഫെസ്റ്റ് നടക്കുന്നതെന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ കൊല്ലത്തേക്ക് വിട്ടു. പലതരത്തിലുള്ള മത്സ്യങ്ങൾ, വളർത്തുമൃഗങ്ങൾ, ഇഗ്വാന, ബോൾ പൈത്തൺ, പറക്കുന്ന അണ്ണാൻ, ആഫ്രിക്കൻ ലവ് ബേർഡ്സ്, അങ്ങനെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള വെറൈറ്റി പെറ്റ്സും ഇവരുടെയൊക്കെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനുള്ള സെൽഫി പോയിന്റ്സും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ചേട്ടാ, ഇവിടെ എന്തൊക്കെ തരം വെറൈറ്റി പെറ്റ്സ് ഒക്കെ ഉള്ളത്?
ഇപ്പം നമ്മൾ കൊല്ലത്ത് ആദ്യമായിട്ടാണ് പെറ്റ് ഷോ ചെയ്യുന്നത്. ആക്ച്വലി നമ്മൾ ഫുള്ളും ചെയ്യുന്നത് ട്രിവാൻഡ്രത്താണ്. നമ്മൾ മെൻസ് കോക്ടെയിൽ എന്ന് പറഞ്ഞ ഒരു പെറ്റ് ഷോപ്പിന്റെ അടിസ്ഥാനമാക്കിയാണ് ഈ ഷോ ചെയ്യുന്നത്. ഇപ്പോൾ കേരളത്തിൽ ഓൾമോസ്റ്റ് നമ്മൾ എക്സോട്ടിക് ആയിട്ടുള്ള എല്ലാ ജീവജാലങ്ങളും വെച്ച് പെറ്റ് ഷോ ചെയ്യുന്നുണ്ട്. ഇത് അതിൽപ്പെട്ട ഒന്നാണ് എക്സോട്ടിക് പെറ്റ്സിലായിട്ട് പൈത്തൺ എന്ന് പറയുന്നത്. ഇവർ ആഫ്രിക്കനാണ് സ്വദേശം. ഇവരെ ഫീഡിംഗ് എന്ന് പറഞ്ഞാൽ മൈസാണ്. ഒരാഴ്ചക്ക് ഒരു പ്രാവശ്യമേ ഫീഡ് ചെയ്യത്തുള്ളൂ. പിന്നെ ഇതേപോലെ ഒരുപാട് എക്സോട്ടിക് ആയിട്ടുള്ള ജീവജാലങ്ങളുണ്ട്. പൈത്തണിൽ വേറൊരു കാറ്റഗറി, ഇത് റോയൽ എന്ന് പറയും. ഇവരെ പാറ്റേൺ അനുസരിച്ചാണ് ഇവരെ നെയിമും മാറുന്നത്. ഇവരെ റോയൽ എന്ന് പറയും. ഇതാണ് ബേസ്. പൈത്തണിൽ, ബോൾ പൈത്തണിൽ ബേസ് ഇതാണ് റോയൽ. ഇതിന്റെ വേറെ ഒരു പാറ്റേൺ ആണ് ഇത്. ഇവരെ ആൽബിനോ ബോൾ പൈത്തൺ എന്ന് പറയും. ഇതേ കണക്ക് ഒരുപാട് പൈത്തൺസിലെ പാറ്റേൺ ഒരുപാടുണ്ട്. ഇപ്പൊ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ റോയലും ഈ ആൽബിനോയുമാണ്. ഇപ്പൊ രണ്ടുപേരും മെയിലാണ്.
അപ്പൊ ഇനി പല്ലില്ലേ? ഇത് കടിക്കില്ലേ?
പല്ലൊക്കെ ഉള്ളതാണ്.
ആ ആ
ആക്ച്വലി ഇതിന്റെ പല്ലൊക്കെ ഉള്ളതാണ്.
ആ.
നമ്മൾ ഈ സ്നേക്കിന്റെ വർഗത്തിൽ തന്നെ ഇവർ ബൈറ്റ് ചെയ്ത് വെനമിറക്കി കൊല്ലുന്ന വർഗത്തിലുള്ളതല്ല. ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുറുക്കി, ജീവനോടെ മുറുക്കി വിഴുങ്ങുന്ന വർഗമാണ്. അതുകൊണ്ട് ഇവർക്ക് പല്ലുണ്ട്, പക്ഷേ വെനമില്ല. നോൺ വെനംനസ് ആണ്. നമ്മൾ ഫുഡ് ഇവർക്ക് ഫീഡ് ചെയ്യുന്നതാണ് മൈസാണ്. റേറ്റിന്റെ റോഡനിന്റെ ഒരു വെറൈറ്റീസ് ആണ് മൈസ്. മൈസൊക്കെ കൊടുക്കുന്ന പറഞ്ഞാൽ ലൈവായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ലൈവായിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ അവർ അതിനെ ബൈറ്റ് ചെയ്ത് മുറുക്കി അവരെല്ലൊക്കെ പൊട്ടിച്ചതിന് ശേഷം അങ്ങനെ വിഴുങ്ങും. ഇതിനെ ആൽബിനോ ഫെറ്റ് എന്നാണ് പറയുന്നത്. ഇവൻ യൂറോപ്പാണ് സ്വദേശം. അപ്പം ആഫ്രിക്കയിലൊക്കെയാണ് ഇവരെ ഏറ്റവും കൂടുതൽ റാബിറ്റ് ഹണ്ടിങ്ങിനൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. ഇത് എക്സോട്ടിക്കിൽ പെടുന്ന ഒരു വെറൈറ്റിയാണ്.
ഇത് കടിക്കോ?
ഇല്ല, ഫുള്ളി ടേംഡ് ആണ്. വേണ്ട, നമ്മളെ ഇവിടത്തൊക്കെ ഇതിന്റെയൊക്കെ ബ്ലാക്ക് കണ്ടു കഴിഞ്ഞാൽ കീരി എന്നൊക്കെ പറയും.
ആ.
അതെ, ഇത് ഇതിന്റെയാണ്. അത് ഭയങ്കര ഫാമാണ്.
Kerala Mango Growers Consortium, SR Hunters, Manassery Agriculture ഫാമും ചേർന്ന് ഈ ഫെസ്റ്റ് ജൂൺ 27 തൊട്ട് ജൂലൈ 7 വരെ കൊല്ലം RMM ഗ്രൗണ്ടിൽ അടുത്തുള്ള ശ്രീനാരായണ ഗുരു സമുച്ചയിൽ രാവിലെ 11 തൊട്ട് രാത്രി 9 മണി വരെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഇതാണെന്ന് പറഞ്ഞാൽ കിച്ചൺ ടേബിളായിട്ട് ഉപയോഗിക്കുന്നുള്ളതാണ്. ഇത് നമ്മൾ മഹാഗണി തടിയിലാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുവാണെങ്കിൽ നമുക്ക് ഏറ്റവും കുറഞ്ഞത് 24-25 രൂപയുടെ അടുത്ത് വില വരുന്നുണ്ട്. പക്ഷേ ഇവിടെ നമ്മളെല്ലാം ഫാക്ടറി പ്രൈസിലാണ് കൊടുക്കുന്നത്. 19,500. ഹോം ഡെലിവറി ഫ്രീ ആണ്, വീട്ടിലെത്തിച്ചു കൊടുക്കുന്നത്. ഇവിടെ ബുക്ക് ചെയ്ത് കൊടുക്കും. എല്ലാം നമ്മുടെ ഇവിടെ കിടക്കുന്ന എല്ലാ ഐറ്റംസും ഞങ്ങൾ ഫാക്ടറി പ്രൈസാണ് കൊടുക്കുന്നത്. ഷോപ്പിൻ്റെ പകുതിക്ക് അടുത്ത് അവരെ ഡിസ്കൗണ്ട്.
പിന്നെ കൊടുക്കുന്നത് ഇത് കൈ വെള്ളയിൽ ഉപയോഗിക്കാനുള്ള ഹാൻഡ് മസാജർ.
സുഖിക്കാതെ മാറ കൊണ്ട്.
ഇതിങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു ദിവസത്തിലൊരു 5 മിനിറ്റോ 10 മിനിറ്റോ ചെയ്യുകയാണെങ്കിൽ നിറയെ ഞരമ്പുകളെ കൊണ്ട് കാലിൻ്റെ അടിഭാഗം വരേക്കുള്ള ഞരമ്പുകൾക്ക് ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്.
ആ. കൂടും. ഓ.
ഇത് കയ്യിൽ ചെയ്താലും ഇതേപോലെ തന്നെ കാലിൽ ചെയ്താലും ഇതേ സെയിം പർപ്പസ് തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത്. ഇത് നടുവേദനയ്ക്ക് ഉപയോഗിക്കുന്നത്. നടുവേദനയ്ക്ക് എന്ന് പറയുമ്പോൾ സ്പോട്ടിയായിട്ട് ഈ നട്ടെല്ലിന് വേണ്ടിയിട്ട് നമുക്ക് സ്വന്തം തന്നെ ചെയ്യാൻ പറ്റും.
ആ.
ഇതൊന്നും കൂടാതെ വൻ വിലക്കുറവിൽ ഹോം അപ്ലയൻസ്, അച്ചാറ്, സ്വീറ്റ്സ്, പല വെറൈറ്റി ഹൽവാസ്, പായസമേള, ബാംഗ്ലൂർ ബജ്ജി സ്റ്റാൾസ്, ചിങ്കാരി കുർത്തീസ്, ഫാമിലി ഗെയിം സോൺസ് എല്ലാം ഇവിടെ ഉണ്ട്.
ചേച്ചി, ചുരിദാറിന്റെ റേറ്റ് ഒക്കെ തുടങ്ങുന്നത്?
450-യാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് ക്ലിയറൻസ് സെയിലും കൂടെ ഉണ്ട്. പ്യുവർ കോട്ടൺ ആണ് with lining, Vichitra silk, rayon, അതേപോലെ തന്നെ കൂടുതലും കോട്ടൺസ് ആണ് വരുന്നത്.
ചക്ക മാമ്പഴ അലുവ, ചക്ക അലുവ, പൈനാപ്പിൾ അലുവ, ബദാം, പിന്നെ ഈ പറയുന്ന ഡ്രൈ ഫ്രൂട്ട്സ്, മിക്സഡ് ഫ്രൂട്ട്, പിസ്ത, അങ്ങനെ പല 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 വെറൈറ്റിയിലുള്ള അലുവകളാണ്.
നമ്മളെല്ലാരും സംസാരിച്ചിട്ട് എടുക്കുന്നത്.
It's all hand embroidery, all over the hand embroidery. These are the knots. Knots is the recognition of the hand embroidery.
പാൽപ്പായസം, മാംഗോ പായസം, പാലട.
പാലട.
പിന്നെ ഇവിടെ എടുത്തു പറയേണ്ടത് ഇവിടുത്തെ ഫുഡ് കോർട്ടാണ്. മാംഗോ ഐറ്റംസ് മാത്രമല്ല, മലബാർ അറേബ്യൻ ഫുഡ്സ് ഒക്കെ മിസ് ചെയ്യാതെ ടേസ്റ്റ് ചെയ്യേണ്ട ഐറ്റംസ് തന്നെയാണ്. അതോടൊപ്പം അൽഫോൺസ, മൽഗോവ തുടങ്ങിയവ മാവിൻ തൈകളും ഇവിടെ ലഭ്യമാണ്. സോ ഒട്ടും മിസ്സാക്കാതെ തന്നെ ഈ ഫെസ്റ്റ് എല്ലാവരും ഒന്ന് കണ്ടിരിക്കേണ്ടത് തന്നെയാണ്.